മക്കളെ, നിങ്ങളിത് കേട്ടോളിട്ട. ഒരു സെന്റിന് വെറും മുപ്പത്തി അയ്യായിരം റുപ്യ വെച്ചിട്ട് ഞമ്മളെ കയ്യിൽ ഒരേക്കറും ഇരുപത്തെട്ടര സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട. നല്ലൊരു ഫാം റിസോർട്ട്, അതുപോലെ തന്നെ കൃഷിക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഭാവിയിലേക്കൊക്കെ കുറച്ച് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എടുത്തിടാൻ പറ്റിയൊരു കിട്ടിയില്ല സ്ഥലമാണ്. റിസോർട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. എന്ന് വെച്ചാൽ നല്ലൊരു അന്തരീക്ഷമാണ്. അത് മാത്രമല്ല, ഓഫ് റോഡ് വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റിയ കിട്ടിയില്ല സ്പോട്ട് തന്നെയാണ്. ഇതിലൊരു ഓടിട്ട വീടുണ്ട്. നിങ്ങൾക്ക് സെറ്റാക്കാൻ പറ്റിയ പവർ സ്ഥലമാണ്. അതുപോലെ തന്നെ കുറച്ച് തെങ്ങുകള്, കവുങ്ങുകള്, മരങ്ങള് ഒക്കെ ഉണ്ട് ട്ടാ. ഇതിലേക്കുള്ള വഴി എങ്ങനെയാന്ന് വെച്ചാല് കുറച്ച് ഭാഗം അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിക്കണ്, ബാക്കി കുറച്ചങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്യാണ്ടിട്ട്. അതുകൊണ്ട് തന്നെ ഓഫ് റോഡ് വണ്ടി, അതുപോലെ തന്നെ നിസാന്, നിങ്ങൾക്ക് പിക്കപ്പ് അങ്ങനെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ വഴിയാണ്. കാറ് ഇപ്പൊ നിലവിൽ കൊണ്ടുവരാൻ പറ്റില്ല, പക്ഷെ അത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും കൊണ്ടുവരാൻ പറ്റിയ കിട്ടിയില്ല സ്ഥലം തന്നെയാണ്. മൂപ്പര് ചോദിക്കണത് ഒരു സെന്റിന് മുപ്പത്തയ്യായിരം റുപ്യ ആണെങ്കിലും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും ട്ടാ. ഇത് കറക്റ്റ് സ്ഥലം ഇവിടെ നമ്മൾ കോഴിക്കോട് ജില്ലന്റെ അതുപോലെ തന്നെ മലപ്പുറം ജില്ലന്റെ ബോർഡർ ആയിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അരീക്കോട് നിന്ന് വെച്ചാൽ അരീക്കോട് ടൗണിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ പരിധിയിൽ തോട്ടുമുക്കം ഭാഗത്ത് എടക്കാട്ട് പറമ്പ് എന്ന് പറഞ്ഞ ഏരിയയിലാട്ടോ ഇത് കിടക്കണത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിക്കുക. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമായി കളിട്ടാ കച്ചവടാക്കൂലേ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാ. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ഇതപ്പെട്ടെ കൊണ്ടേ വെക്കണട്ടകള്, അത് നിങ്ങൾ മറക്കരുതേ.